പഴങ്ങളുടെ ലോകത്തേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. FollowME Europa. നമ്മൾ കാണാത്തതും അറിയാത്തതുമായ നിരവധി തരത്തിലുള്ള പഴങ്ങൾ നമ്മെ അതിശയിപ്പിക്കുന്ന രീതിയിൽ പല രൂപത്തിലും പല രുചികളിലും ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത് നമുക്ക് കാണാം. ഇവിടെ ഇപ്പോൾ സമ്മറാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന നിരവധി പൂക്കളുടെയും രുചിഭേദങ്ങൾ നിറഞ്ഞ പഴങ്ങളുടെയും കാലം. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വരുന്ന ബിയോ മാർക്കറ്റിൽ എല്ലാ തവണത്തെയും പോലെ ഇന്നും നല്ല തിരക്കാണ്. നല്ല ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സിനും പുറമെ കാട്ടുപന്നി, മാൻ പോലുള്ള വൈൽഡ് മീറ്റും അങ്ങനെ നിരവധി ഐറ്റംസ് അതിന്റെ ഫ്രഷ്നെസ്സോട് കൂടി ഇവിടെ നമുക്ക് ലഭിക്കുന്നു. ഇത്തവണത്തെ ഇവിടുത്തെ താരം നിരവധി തരത്തിലുള്ള വൈൽഡ് ബെറീസ് ആയിരുന്നു. റെഡും വൈറ്റും ബ്ലാക്കും തുടങ്ങി നിരവധി വെറൈറ്റികൾ. നാച്ചുറലായി ഉണ്ടായ വൈൽഡ് ബെറീസ് എല്ലാം ശേഖരിച്ച് വിൽക്കാനായി കൂട്ടിയിട്ടിരിക്കുന്ന നമുക്ക് കാണാം. ഒരു കിലോയ്ക്ക് ഏകദേശം 1400 മുതൽ ക്വാളിറ്റിക്ക് അനുസരിച്ച് പല വിലകൾ കാണാം. ഇവയ്ക്ക് പുറമെ ക്രിഷ്, മാരിയെല്ലൻ, സ്ട്രോബെറി, നിരവധി വെറൈറ്റി പ്ലമ്മുകൾ, അങ്ങനെ നമ്മൾ അധികം കാണാത്ത നിരവധി ഫ്രൂട്ട്സുകൾ ഇവിടെ കാണാം. ഇതൊരു വലിയ വീക്ക്ലി മാർക്കറ്റാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു യൂറോപ്യൻ വിശേഷമായി കാണുന്നവരെ ബൈ ബൈ.